പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിവാദത്തിൽ പ്രതിരോധത്തിലായി സി പി എം. ഫണ്ട് തിരിമറിയിൽ വസ്തുതകൾ വെളിപ്പെടുത്തില്ലെന്ന കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ പ്രഖ്യാപനം സൃഷ്ടിച്ചത് വലിയ നാണക്കേടാണ്. അഴിമതിക്കെതിരെ ശബ്ദം ഉയർത്തിയ ജില്ലാ കമ്മിറ്റി അംഗത്തെ പുറത്താക്കിയതും തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്നതും ചർച്ചയാവുകയാണ്.
രക്തസാക്ഷിയുടെ പേരിൽ പിടിച്ചെടുത്ത പണം പാർട്ടി എം എൽ എ തന്നെ വെട്ടിച്ച കാര്യം പുറത്തു പറഞ്ഞ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയെങ്കിലും വിവാദങ്ങൾ അവസാനിക്കാതെ തുടരുന്നതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സി പി എം. ഫണ്ട് തിരിമറിയിൽ പാർട്ടിയുടെ കൈവശമുള്ള രേഖകൾ പുറത്തുവിടില്ലെന്ന കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ പ്രഖ്യാപനവും വലിയ നാണക്കേടായി മാറി. തട്ടിപ്പ് നടന്നെന്ന ബോധ്യമുള്ളതിനാലാണ് രേഖകൾ പരസ്യപ്പെടുത്താത്തതെന്നാണ് വിമർശനം. വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതും ആരോപണ വിധേയനായ T K Madhusoodanan M L എയെ സംരക്ഷിക്കുന്നതും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ച് പയ്യന്നൂരിൽ പ്രകടനം നടന്നതും സി പി എമ്മിന് തിരിച്ചടിയായി. അഴിമതിക്കെതിരെ നിലപാടെടുത്തതിന് വേട്ടയാടുകയാണെന്ന കുഞ്ഞികൃഷ്ണന്റെ നിലപാടിനും സൈബറിടത്തിൽ പിന്തുണയേറിയിട്ടുണ്ട്. സി പി എമ്മിന്റെ മറ്റ് രക്തസാക്ഷികൾക്കായി നടന്ന പണപ്പിരിവുകളെക്കുറിച്ചും സംശയങ്ങൾ ഏറുകയാണ്. പോപ്പുലർ ഫ്രണ്ടുകാർ കൊലപ്പെടുത്തിയ അഭിമന്യുവിന്റെ കുടുംബത്തിനായി പിരിച്ച പണത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇതിലൊന്ന്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് രക്തസാക്ഷികളുടെ പേരിൽ തട്ടിപ്പ് നടത്തിയതിനുള്ള തെളിവുകൾ പുറത്തുവരുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് സി പി എം. ജനം, തിരുവനന്തപുരം.